നമസ്കാരം. ഡിഷ് ടിവിയുടെ ഒരു സ്പെഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നല്ലൊരു ഓഫർ വരുമ്പോൾ പറയാൻ വേണ്ടി പല ആളുകൾ നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടിയും ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. ഡിഷ് ടിവിയുടെ ഈ കണക്ഷനിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇപ്പം അതിന് പറ്റിയൊരു സമയമാണ്. കാരണം ചെറിയ എമൗണ്ട്, റീചാർജിൻ്റെ എമൗണ്ട് പോലും വരാത്ത രീതിയിൽ ഒരു എമൗണ്ട് കൊടുത്താൽ നിങ്ങൾക്ക് 6 മാസത്തെ HD പ്ലാനും പുതിയ ബോക്സും കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു എമൗണ്ടും ഡീറ്റെയിൽസും ഞാനിതാ പറയാൻ പോവുകയാണ്. ആദ്യത്തെ ഓഫർ HD box. ഏത് പാക്കേജിലും ബോക്സിൻ്റെ ഏത് ബോക്സ് തരുന്നതും HD box തന്നെയായിരിക്കും. ആ ബോക്സിൽ നിങ്ങൾക്ക് 6 മന്ത് HD പ്ലാനോട് കൂടിയിട്ട് പുതിയ ബോക്സ് വെറും 1099 രൂപക്ക്. മലയാളത്തിൽ എല്ലാ ചാനലും ഉണ്ട്. Asianet HD, Surya HD, Asianet movies HD, Zee Kerala HD, Mazhavil Manorama HD, പിന്നെ എനിമലുമായി ബന്ധപ്പെട്ട ചാനലുകൾ HD ഉണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കാർട്ടൂൺ ചാനലുകളുണ്ട്. ഇതൊക്കെ 6 മാസം കിട്ടും ഈ എമൗണ്ടിന് പുതിയ ബോക്സോട് കൂടി. അതുപോലെ തന്നെ HD ബോക്സിൻ്റെ കൂടെ തന്നെ SD plan, HD plan അല്ലാത്ത SD plan, അത് വേണ്ട ആളുകൾക്ക് പിന്നെ ഒരു 100 രൂപ കുറവാണ്. അപ്പോൾ ഞാൻ പറയുന്ന കാരണം ഈ ഒരു ഓഫർ എല്ലാ ദിവസവും ഒന്നും കിട്ടില്ല. ഈ വരുന്ന ഇന്ന് ഡേറ്റ് 21, നാളെ 22, 23/9, 24/9, ആ 2 ദിവസം തിങ്കൾ ചൊവ്വ എനിക്ക് ഓർഡർ ചെയ്യുന്ന അഡ്രസ്സ് അയച്ചു തരുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ എമൗണ്ടിന് എനിക്ക് അയക്കാൻ പറ്റൂ. ആ കമ്പനി ഒരു 60ഓളം ബോക്സ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ 2 ദിവസം കൊണ്ട് തീരുമെന്നെൻ്റെ ഒരു പ്രതീക്ഷയാണ്. 60 ബോക്സാണ്. 60 ബോക്സിൻ്റെ മുകളിൽ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. മൊബൈൽ നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്, മറക്കണ്ട. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ മടിച്ചു നിൽക്കുകയൊന്നും വേണ്ട, ഇതൊരിക്കലും നഷ്ടമാവില്ല. ഉദാഹരണത്തിന് നമ്മളൊരു D2Hൻ്റെ റിമോട്ട് ഒരു അഡാപ്റ്ററൊക്കെ പുറമേ നിന്ന് വാങ്ങുമ്പോൾ തന്നെ കൊടുക്കണം ഏതാണ്ട് 500 450 രൂപയൊക്കെ രണ്ടിനും കൂടി ഒറിജിനലിന്. ഇതൊക്കെ കിട്ടും. HDMI cable കിട്ടും, AA battery ഉണ്ടാവും, 1 ഇയർ വാറണ്ടിയുള്ള ബോക്സ് ഉണ്ടാവും. അതുപോലെ തന്നെ 6 മാസം HD plan 1099 രൂപക്ക്, 6 മാസം SD plan 999 രൂപക്ക് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്തോ. അവർ ഒരു പക്ഷേ ഇത് കാണാതെ പോവണ്ട, നഷ്ടമാവും.
Audio Jungle.